പെരുമ്പാവൂരിലെ സാമൂഹിക സാംസ്കാരിക സാഹിത്യ രംഗത്തെ പ്രമുഖർക്ക് എറണാകുളം റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവ വേദികളിൽ സ്മരണാഞ്ജലി. ഓരോ വേദിക്കും മൺമറഞ്ഞ പ്രതിഭകളുടെ പേരുകൾ നൽകിയാണ് പുതുതലമുറ പ്രണാമം അർപ്പിക്കുന്നത്. കുട്ടികൾക്ക് അവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ പ്രധാന കവാടത്തിൽ സ്പെഷ്യൽ കോർണർ തന്നെ പെരുമ്പാവൂർ പ്രസ് ക്ലബ് ഒരുക്കിയിട്ടുമുണ്ട്.
35-ാമത് എറണാകുളം റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് കുറുപ്പമ്പടി എംജിഎം സ്കൂളിൽ അരങ്ങുണരുമ്പോൾ മൺമറഞ്ഞ പ്രതിഭകൾക്കുള്ള സ്മരണാഞ്ജലി അർപ്പിക്കാനും അവസരമൊരുങ്ങുന്നു. 14 വേദികൾക്കും പെരുമ്പാവൂരിലെ സാമൂഹിക, സാംസ്കാരിക, സാഹിത്യ രംഗത്ത് നിറഞ്ഞുനിന്ന പ്രമുഖരുടെ പേരുകളാണ് നൽകിയിരിക്കുന്നത്. മുഖ്യവേദിക്ക് ഡി ബാബു പോളിന്റെ പേരാണ് നൽകിയിട്ടുള്ളത്. മറ്റു വേദികൾക്ക് പി ഗോവിന്ദപിള്ള, മലയാറ്റൂർ രാമകൃഷ്ണൻ, എം പി നാരായണപിള്ള, പോൾ വെങ്ങോല, കാലടി ഗോപി, ലീല മേനോൻ, പി മധുസൂദനൻ, ചേലാമറ്റം മണി, പെരുമ്പാവൂർ ഖദീജ, പരമേശ്വര ഭാഗവതർ, ചന്ദ്രമന ഗോവിന്ദൻ നമ്പൂതിരി എന്നിവരുടെ പേരുകളും നൽകിയിരിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് അവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ പ്രധാന കവാടത്തിൽ ഫോട്ടോയും ഇൻഫർമേഷൻസും ഉൾപ്പെടുത്തി സ്പെഷ്യൽ കോർണർ തന്നെ പെരുമ്പാവൂർ പ്രസ് ക്ലബ് ഒരുക്കിയിട്ടുമുണ്ട്. നമ്മുടെ നാടിന്റെ പ്രകാശഗോപുരങ്ങളായ പ്രതിഭകളെ കൂടുതൽ അറിയാൻ പ്രസ് ക്ലബ് ഒരുക്കിയ സ്മരണാഞ്ജലി കോർണർ കുട്ടികൾക്ക് ഉപകരിക്കുമെന്ന് press club president E K Iqbal പ്രത്യാശ പ്രകടിപ്പിച്ചു.
പെരുമ്പാവൂരിലെ മൺമറഞ്ഞു പോയ പ്രതിഭകളും പ്രശസ്തരായവരും ഉൾപ്പെടുന്നവരുടെ ചിത്രങ്ങളും അവരുടെ ജീവചരിത്രവും ഓരോ വേദികളിലും പ്രദർശിപ്പിക്കാൻ തീരുമാനിച്ചു. ഓരോ വേദിക്കും ഓരോ പ്രഗത്ഭരായ പ്രതിഭകളായ ആളുകളുടെ പേരാണ്, എഴുത്തുകാരുടെ പേരാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളത് ഈ സംഘാടക സമിതി പ്രസ് മീറ്റിൽ ഇങ്ങനെ ഈ ഒരു ഇത് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇവരെ കുറിച്ച് ആരൊക്കെയാണ് വച്ചിരിക്കുന്നതെന്ന് അന്വേഷിച്ചു. അന്വേഷിച്ച് പ്രസ് ക്ലബിന്റെ സെക്രട്ടറി ബി രാജീവ് ഒരാശയം മുന്നോട്ട് വെച്ചതാണ് ഈ ഇങ്ങനെ ഒരു ബോർഡ് പ്രദർശിപ്പിക്കാൻ കാരണം.
സ്കൂൾ കലാമേളകൾ ഗ്രാമീണ മേഖലകളിലും നടക്കണമെന്ന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനപ്രകാരമാണ് ഇക്കുറി ഗ്രാമപ്രദേശമായ രായമംഗലം പഞ്ചായത്തിലെ കുറുപ്പമ്പടി എംജിഎം ഹയർ സെക്കൻഡറി സ്കൂൾ മുഖ്യവേദിയായി കലാമേള ഒരുക്കുന്നത്. 351 ഇനങ്ങളിൽ 10,000-ത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന കൗമാര കലാമേളയാണിത്. 14 വേദികൾക്കും പെരുമ്പാവൂരിലെ സാമൂഹിക, സാംസ്കാരിക, സാഹിത്യ രംഗത്തെ പ്രമുഖരുടെ പേരുകൾ നൽകിയതോടെ ഈ കൗമാര കലാമേള പൈതൃക മൂല്യങ്ങളെ കൂടി ചേർത്തു പിടിക്കുകയാണ്. പൂർണ്ണമായും ഹരിത നിയമമനുസരിച്ചാണ് മേള നടക്കുന്നത്. News desk, Perumbavoor.